നമുക്കിതിലേക്ക് കുറച്ച് കടലമാവിടാം. കടലമാവ് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. വേറെ പൊട്ടിക്കാനുണ്ട്, പക്ഷേ ഇത് മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് മതി. ഇനി നമുക്ക് ഇതിലെ കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം ഒക്കെ എടുത്തോണ്ട് വരാം. കുറച്ച് കായപ്പൊടി, കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഇന്നലെ ഇട്ടപ്പോൾ ഒരുപാടായിപ്പോയി. കട്ട കെട്ടിയും പോയി. ഒരു ശകലം മതി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി മതി, കുറച്ച് മതി. മുളക് പൊടി മതി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം. ആവശ്യത്തിനുള്ള വെള്ളം നോക്കട്ടെ. നോക്കട്ടെ, എടുത്തോണ്ട് ഇതിലൂടെ വേണേ ഇവിടെ ഇരിക്കട്ടെ.
കലക്കാം. ഇതിലേക്ക് ഒരല്പം കടലമാവ് കൂടി ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കും. കടലമാവ് ഇരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലേ പെട്ടുപോയി. കടലമാവേ ഇരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇത് ബാക്കി വരും, അതുകൊണ്ട് കുറച്ച് മതിയായിരുന്നല്ലോ. മതി മതി മതി, കലക്കട്ടെ. വീണ്ടും വെള്ളം കൂടുതലായിരുന്നു, കുറച്ചുകൂടി ഇടേണ്ടി വന്നു. എടുക്കാൻ പോയതാണ്. അടി തെറ്റിയാൽ ആനയും വീഴുമല്ലേ. ഇനി അത് കറക്റ്റാണ്. ഈശ്വര, പരീക്ഷണം വിജയിക്കണേ. ഇത് കായ, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം ഉണ്ട്. ചീനിച്ചട്ടി, സ്റ്റീൽ ചീനിച്ചട്ടി തപ്പിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ അലുമിനിയം ചീനിച്ചട്ടി എടുത്തു. വെളിച്ചെണ്ണ എടുത്തിട്ട് വരട്ടെ.
വെളിച്ചെണ്ണ ഒഴിക്കാമേ. ഇനി നമുക്ക് ഈ ഉപ്പിട്ട് പുഴുങ്ങി വെച്ച കപ്പയില്ലേ, ഈ കപ്പയുടെ കൂടെ നമുക്ക് ഇതുകൂടൊക്കെ ചേർക്കാം. ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ചേർക്കാം. ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ കുഴയ്ക്കാം. ഈ നീലരാവിൽ സ്നേഹാർദ്രമാ. ഇച്ചിരി കറിവേപ്പില, കുറച്ച് മല്ലിയില എടുക്കട്ടെ, കുറച്ച് മല്ലിയില, കഴുകിക്കൊണ്ടുവരിക. മല്ലിയിലയൊക്കെ അപ്പടി വിഷമാണ് കേട്ടോ, അതുകൊണ്ട് നല്ലോണം കഴുകിയേ നിങ്ങൾ എടുക്കാവൂ കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുഴയ്ക്കാം എല്ലാം കൂടെ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. ഇതൊരു സ്പെഷ്യൽ ബോണ്ടയാണ്. ഞാൻ വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്, പക്ഷേ ആരും അതൊന്നും വന്ന് കഴിക്കുന്നില്ല. അതിലാണ് എനിക്ക് വിഷമം. ഞാൻ ഈ വയസ്സുകാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്നിങ്ങനെ എൻ്റെ കാലിലൊക്കെ നീരും കൂടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരാളും വന്നത് കഴിക്കുന്നില്ല. 10ഓ 50ഓ പേര്, കോടാനകോടി ജനങ്ങളുണ്ടായിട്ട് അവർക്കൊക്കെ വേണ്ടത് വേറെ പലതുമാണ്. അവരൊക്കെ അങ്ങോട്ട് ഓടിയിരിക്കുക. ഓരോരുത്തർക്കും ആവശ്യം ഓരോന്നല്ലേ, നമുക്ക് പരിമിതികളില്ലേ കൊടുക്കുന്നതിന്. നമ്മൾ വിദ്യാധനം സർവധന പ്രധാനം. വിദ്യാഭ്യാസത്തിൻ്റെ എന്താ അറിയുന്നതെന്ന് വെച്ചാൽ കൊടുക്കാം, അല്ലാതെ നമുക്ക് വേറൊന്നും കൊടുക്കാനില്ല.
ഇനി ഇത് വെളിച്ചെണ്ണ ഇവിടെ മൂത്തുകൊണ്ടിരിക്കുന്നു. വെളിച്ചെണ്ണ കാണിച്ചു തരാം. വെളിച്ചെണ്ണ മൂത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം ഉണ്ട് കേട്ടോ. ഉള്ളി എല്ലാം ഉണ്ട്. ഇനി ഓ തെറിക്കല്ലേ, സൂക്ഷിക്കണേ. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി. ഇതിനകത്ത് വേണേൽ നിങ്ങൾക്ക് കുറച്ച് റവയോ അരിപ്പൊടിയോ എന്ത് വേണേലും ചേർക്കാം. എനിക്ക് അതിഷ്ടമല്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ഉരുളകളാക്കി ഇച്ചിരി വലുതാക്കാം. കുറച്ച് ഉണ്ടാക്കുന്നു, ഞങ്ങൾക്ക് കുറച്ച് പോരെ. ഇതാ ഉരുളകളാക്കി ഇതിലേക്ക് മുക്കണം. എണ്ണ ചൂടാകട്ടെ കേട്ടോ. ഇതാ ഇതാ ഇതിനകത്ത് ഇങ്ങനെ ഓരോന്നായിട്ട് മുക്കി പൊരിച്ചെടുക്കണം. ഒരു ട്രിപ്പ് ഇടുക, കാരണം 2-3 പ്രാവശ്യം എനിക്ക് വയ്യ. ഉരുട്ടി ഇത് ഒന്നുകൂടെ ഉള്ളൂ, രണ്ടാക്കാം.
കഴിഞ്ഞു. ഉള്ള സ്ഥലത്ത് ഒപ്പിക്കുക. ചെറിയ ചീനിച്ചട്ടിയാണ്, വലിയ ചീനിച്ചട്ടിയിലൊക്കെ ഓരോന്നിരിക്കുക. ഉച്ചക്കത്തെ കൂട്ടാനും ഉപ്പേരിയൊക്കെ ഇരിക്കുക. ഞാൻ എന്നും ആ കുട്ടിയോട് പറയും, അതെല്ലാം ഒരു പാത്രത്തിലാക്കി വെക്കണേ, ചീനിച്ചട്ടി എനിക്ക് ആവശ്യം വരുമെന്ന്. ചെയ്തിട്ട് പോവില്ല എത്ര പറഞ്ഞാലും. എന്തേലും ചെയ്യാൻ വന്ന് പാത്രം തപ്പുമ്പോഴാണ് ഇങ്ങനത്തെയുള്ള സംഭവങ്ങൾ. ഇതിപ്പോൾ ചെറിയ തീയിൽ കേട്ടോ. ഇതിനകത്ത് പിന്നെ വേഗം കാര്യമായിട്ടൊന്നുമില്ല. കപ്പ നമ്മൾ വേവിച്ചല്ലേ, ഉപ്പിട്ട് വേവിച്ചല്ലേ കപ്പ. അതുകൊണ്ട് പിന്നെ ഓരോന്നായിട്ട് തിരിച്ചിടാം. സൂപ്പർ ബോണ്ടായ കേട്ടോ, വെറൈറ്റിയാ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഉരുളക്കിഴങ്ങ് കൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. സരസ്വതി ടീച്ചർ ഒരു സ്പെഷ്യൽ, സരസ്വതി ടീച്ചറുടെ റെസിപ്പി എല്ലാം സ്പെഷ്യലാണ്. പക്ഷേ കാര്യമായിട്ട് നിങ്ങൾ വന്ന് കാണുന്നില്ല കുട്ടികളെ, അതാണ് എനിക്ക് വിഷമം. ചീനിച്ചട്ടി ചെറുതാ. ഉരുള കുറച്ചുകൂടി ചെറുതാക്കാൻ വേണമെങ്കിൽ വേകട്ടെ. ഇനിയിപ്പം നവമി പൂജയൊക്കെ അല്ലേ, എല്ലാവർക്കും സരസ്വതീ ദേവിയുടെ അനുഗ്രഹ ആശസ്സുകൾ ഉണ്ടാകട്ടെ.
അക്ഷരമാലകൾ ഏന്തി വന്നാലും അക്ഷരരൂപിണി സരസ്വതി. അക്ഷരമാലകൾ ഏന്തി വന്നാലും അക്ഷരരൂപിണി സരസ്വതി അല്ലേ? ഇനിയിപ്പോ എത്ര കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്നത്. എൻ്റെ പേരക്കുട്ടികളുടെയൊക്കെ കഴിഞ്ഞു. സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി, സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി, ഇഷ്ടദേവതേ സരസ്വതി. എനിക്ക് പാട്ടൊന്നും അറിഞ്ഞൂടാ, ഞാൻ പാട്ട് ടീച്ചറും അല്ല കേട്ടോ. ശ്രുതിയും താളവും ടെമ്പോയും ഒന്നും ഇല്ലെന്നൊന്നും ആരും പറയല്ലേ. അതൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യട്ടെ, എന്നെപ്പോലുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ പാടട്ടെ. മാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ, എന്നുടെ നാവു തന്നിൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. മുങ്ങിക്കിടക്കണം, ഇത് മുങ്ങിക്കിടന്നില്ല, ഉള്ള കാര്യം പറയാം. ഒന്നാമതെ വെളിച്ചെണ്ണ കുറവാണ്. വെളിച്ചെണ്ണ ഉണ്ട്, ഇനി എനിക്ക് പൊട്ടിക്കാനൊന്നും വയ്യ. നാളെ രജനി വന്നിട്ട് പൊട്ടിക്കട്ടെ.
വേകട്ടെ അവിടെ കിടന്ന്. മൊരിഞ്ഞെടുക്കണം. ഒരുപാട് മൊരിയരുത്. ബോണ്ട ഒരുപാട് മൊരിയാൻ പാടില്ല. ഹിമഗിരി തനയേ ഹേമലതേ, ഹിമഗിരി തനയേ ഹേമലതേ, ഹിമഗിരി തനയേ ഹേമലതേ, ഹിമഗിരി തനയേ ഹേമലതേ, അംബ ഈശ്വരി ശ്രീലളിതേ, ഹിമഗിരി തനയേ ഹേമലതേ. നല്ല ബോണ്ടായ കേട്ടോ. എല്ലാവരും ഈ ബോണ്ട വന്ന് കഴിച്ചോണം, ഇല്ല നിങ്ങൾക്കൊക്കെ പെട കിട്ടും. നല്ല പെട തരും ഞാൻ എല്ലാവരും വന്നില്ലെങ്കിൽ. ഇനി ദക്ഷിണ മൂകാംബിക എന്നല്ലേ പറയുന്ന പനച്ചിക്കാട് ദേവീക്ഷേത്രത്തിനെ ഒരുപാട് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ അവിടെ അക്ഷരം കുറിക്കും. എൻ്റെ നാടല്ലേ കോട്ടയം. എൻ്റെ ആങ്ങളയുടെ വീടിനടുത്താണ് പനച്ചിക്കാട്. എൻ്റെ സഹോദരൻ്റെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, എല്ലാ സഹോദരങ്ങളും പ്രിയപ്പെട്ടവർ തന്നെ. ഇവനൊന്നും കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ സഹോദരങ്ങൾക്കും അവൻ പ്രിയപ്പെട്ടവനായിരുന്നു. FCIയിൽ വലിയ പദവിയിലിരുന്ന യൂണിയൻ്റെ നാഷണൽ ലെവലിലുള്ള നേതാവൊക്കെ ആയിരുന്നു. എൻ്റെ കുറേ യൂട്യൂബ് ഫ്രണ്ട്സിന് അറിയാം എൻ്റെ ആങ്ങളെ, കാരണം അവരുടെ ഭർത്താക്കന്മാരുടെയൊക്കെ നേതാവായിരുന്നു. FCIയിലുള്ള ചിലരുണ്ട്. ഒരു ജോളി ടീച്ചർ, ജോളി ട്രാവൽസ്, ആ ടീച്ചറുടെ ഹസ്ബൻഡിൻ്റെയൊക്കെ കൂടെ അവരുടെ യൂണിയൻ നേതാവായിരുന്നു എൻ്റെ ബ്രദർ. ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞു ബ്രദറിനെ കുറിച്ച്. മരിച്ചുപോയി, പെൻഷനാവുന്നതിന് മുമ്പ് മരിച്ചു. പക്ഷേ കോർപ്പറേഷനല്ലേ, സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ആയിരുന്നേ കുട്ടികൾക്ക് ജോലി കൊടുത്തേനെ. രണ്ടുപേർക്കും കൊടുത്തില്ല. അവർ കുറേ ശ്രമിച്ച് കിട്ടിയില്ല. എന്നാലും പിള്ളേർ സുഖമായിട്ടിരിക്കുന്നു. മാഷ് കപ്പ കൊണ്ടുപോയിട്ടുണ്ട് തിന്നാൻ.
ഈശ്വര ഭഗവാനെ. ഇപ്പം ഇതിനകത്ത് ഇതിന് മുഴുവൻ റാക്കുകൾ വെച്ചോണ്ടേ, അടപ്പും വെച്ചോണ്ടേ, ഫോണിലും ഒക്കെ അങ്ങനെ വെച്ചോണ്ട് എനിക്കും എത്തുന്നില്ല, രജനിക്കും എത്തുന്നില്ല. ഈ താഴത്തേത് എനിക്ക് കുനിയാനൊക്കെ പാടാ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയൊരു തടിയൽമാരി അല്ലായിരുന്നു, അതൊക്കെ തട്ടിക്കളഞ്ഞു. അതൊന്ന് പെയിൻറ്റ് ചെയ്താൽ മതിയായിരുന്നു. നിറയെ സ്ഥലവും നല്ല സ്ലാബൊക്കെ വാർത്ത് നിറയെ വാർത്തിരുന്നു. അതൊന്നും അത് തട്ടിക്കളഞ്ഞു. പിള്ളേരുടെ ഓരോ കൂത്തുകൾ. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കാൻ വയ്യ മക്കളെ. ഇനി നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ എവിടാണോ എടുത്തിട്ട് വരാം. ഞാനിതിൽ നിന്നുകൊണ്ട് മാഷ വിളക്ക് കൊടുത്തത്. അത് കാരണം നാമം ചോദിച്ചില്ല. ഇനി പോയി വേണം നാമം ചോദിക്കാൻ. പെട്ടെന്ന് ഓടിപ്പോന്ന് തൊഴുത് ഭസ്മം തൊട്ട് വന്നു. ടിഷ്യൂ പേപ്പർ എടുക്കാൻ പോയത്. അപ്പോൾ ഭഗവാനെ ഒന്ന് കണ്ടു. ഇത് കോരി എടുക്കട്ടെ. സൂപ്പറാ. ഭയങ്കര ചൂടാ. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്.
ഞാനൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്, കാന്താരി ചമ്മന്തി. നോക്കൂ, ഇതാ സൂപ്പർ ബോണ്ട കണ്ടോ. ഇതാ ഇത് എന്താണിത്? പൂളക്കിഴങ്ങ് കൊണ്ടുള്ള അടിപൊളി ബോണ്ട, നല്ല ടേസ്റ്റാണ്. ഇതാണ് പൂളക്കിഴങ്ങ് കൊണ്ടുള്ള ബോണ്ട. ഞങ്ങളുടെ ബോണ്ട നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ. ഇതാണ് പൂളക്കിഴങ്ങ് ബോണ്ട. ചൂടാ, തിന്ന് കാണിക്കാൻ പറ്റുന്നില്ല, ചൂട കൊള്ളു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബോണ്ട ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണം. എല്ലാവരും ഇത് കഴിച്ചു നോക്കണം. എല്ലാവരും എനിക്ക് പ്രോത്സാഹനം തരണം. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന, ഞാൻ പറയുന്ന പൊട്ടത്തരങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെൻ്റെ എല്ലാവർക്കും ഞാൻ എൻ്റെ വിജയദശമി ആശംസകൾ നേരുന്നു. എല്ലാവരും വിദ്യാസമ്പന്നരാകട്ടെ, വളർന്നു വരുന്ന തലമുറകളൊക്കെ വിജ്ഞാനികളാകട്ടെ, നല്ല മനുഷ്യരാകട്ടെ, അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. ഒരുപാട് അക്ഷര നാവിൻ തുമ്പത്ത് കുറിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന കരയും ബഹളം കൂട്ടും ഓടും എന്തൊക്കെ കാണണം ഇനി അന്ന്. ആ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല ഭാവി ഉണ്ടാകട്ടെ, അവർക്ക് പഠിച്ച് മിടുക്കന്മാരാകട്ടെ, ആകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നവാഗതരായ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ആശംസകൾ. Thank you so much.